തൃശൂർ കേരള കാർഷിക സർവകലാശാല ഫോറസ്ട്രി കോളേജ് ഡീൻ ഡോക്ടർ EV അനൂപിനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. 56 വയസ്സായിരുന്നു. ഇന്നലെ രാവിലെ 6:10-ന് തിരുവനന്തപുരം പേട്ടയിൽ വച്ച് ട്രെയിൻ തട്ടിയാണ് മരണമെന്ന് ബന്ധുക്കൾ പറഞ്ഞു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. 2021 മുതൽ വെള്ളാനിക്കരയിലെ ഫോറസ്ട്രി കോളേജ് ഡീനാണ്. ഫോറസ്റ്റ് പ്രോഡക്റ്റ് ആൻഡ് യൂട്ടിലൈസേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ മേധാവിയുമാണ്. തിരുവനന്തപുരം ബേക്കറി ജംഗ്ഷൻ സ്വദേശിയായ അനൂപ് പ്രശസ്ത സാഹിത്യകാരൻ ഇ വാസുവിന്റെ മകനാണ്. Wood anatomy, timber identification, wood quality evaluation, dendrochronology എന്നീ മേഖലകളിൽ ദേശീയതലത്തിൽ അറിയപ്പെടുന്ന വിദഗ്ധനാണ് ഇദ്ദേഹം. തെങ്ങിൻ തടി വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതിൽ വലിയ സംഭാവനകൾ നൽകി. വെള്ളാനിക്കര ഫോറസ്ട്രി കോളേജിൽ നിന്ന് 1990-ൽ ബിരുദവും 1993-ൽ ബിരുദാനന്തര ബിരുദവും നേടിയ അനൂപ് 1994-ൽ സർവകലാശാല സർവീസിൽ പ്രവേശിച്ചു. 2005-ൽ ഡെറാഡൂണിലെ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഡോക്ടറേറ്റും കരസ്ഥമാക്കി. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.